Hello, car world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഹലോ, നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോണ രണ്ടായിരത്തി പത്ത് I ten ഓട്ടോമാറ്റിക്, രണ്ടാമത്തെ ഓണർഷിപ്പിൽ. ഓക്കെ, വണ്ടിമ്മൽ ഒരു ക്രാച്ചോ തട്ടി മുട്ട് വരെ ഒന്നുമില്ല കേട്ടോ. ഒരു എക്സ്ട്രാ പെയിൻ്റ് ഒന്നും അടിച്ചിട്ടില്ല. കമ്പനി ഇറങ്ങുമ്പോൾ അതേമാതിരി ഇല്ല, അതേമാതിരി ഇപ്പോൾ നിൽക്കണം കേട്ടോ. ഏ വണ്ടി നോക്കിക്കോളി, നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. രണ്ടായിരത്തി പത്താണ്, ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ, ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്, ടയർ മാറ്റേണ്ട ആവശ്യമില്ല. കുറഞ്ഞ ഓട്ടോ ഓടീന്, കുറച്ച് ഓട്ടോ ഓടീന്, തോനെ ഓടിയിട്ടൊന്നുമില്ല. രണ്ടായിരത്തി പത്തിന് ലോട്ടൊക്കെ ഓടിയിട്ടുള്ളൂ. ഓക്കെ, അതിന് മീറ്റർ ഞാൻ കാണിച്ചു തരാം. വണ്ടിമ്മേലൊരു ക്രാച്ചോ വരെ കുറി ഒന്നുമില്ല കേട്ടോ. ഒരു എക്സ്ട്രാ പെയിൻറ്റ് അടിച്ചിട്ട് ഒറിജിനൽ ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് ഇപ്പോൾ വണ്ടിമ്മേൽ കേട്ടോ. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഓക്കെ, ഉണ്ടല്ലേ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഒരു പമ്പർ പോലും ഒന്ന് ഒരു വരയെ കുറിയൊന്നുമില്ല കേട്ടോ വണ്ടിമ്മേൽ. ആദ്യം ഒരു ലേഡീസ് ഡോട്ട് കൊണ്ടുവരുന്ന വണ്ടിയാണ്, അതുകൊണ്ട് അത്ര വൃത്തി വണ്ടി. ഓക്കെ, ഞാൻ ഇന്റീരിയർ ഇഞ്ച റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഇഞ്ചനൊന്നും കേകിട്ടൊന്നുമില്ല. ഇഞ്ചപ്പോൾ അതേമാതിരി തന്നെയാണ്. ഇഞ്ചൻ കേകി ഒരു പൊടി വാരി കിടക്കല്ല, വേറെ താറാന്ന് പറ്റിയില്ല വണ്ടി പിന്നെ കേട്ടോ. ബാറ്ററി പുതിയ ബാറ്ററി ഉണ്ട്. ഓക്കെ, ബോൾട്ടൊക്കെ ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ വണ്ടി പോലെ. ഇന്റീരിയലാണ് ചേട്ടാ, ഇന്റീരിയർ ഡോറൊക്കെ ഒറിജിനൽ തന്നെയാണ്. നാല് പോകാൻ പവറിൻ്റെ ഏ എല്ലാം ഉണ്ട് കേട്ടോ. അല്ലേ? ആ ചാവി ഇട്ടോ, ചാവി ഇട്ട്, ചാവി. ഏ പിന്നെ രണ്ട് ചാവിയൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ചാവി, രണ്ട് റിമോട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഓട്ടം തട്ടോ ഒരു ലക്ഷത്തി പതിനെട്ടായിരം ഓടിന് വേണ്ടിട്ടോ. ഉണ്ടോ? ഓട്ടോമാറ്റിക് ഗിയർ.
കേകിട്ട് തോത്തിട്ടൊന്നുമില്ല കേട്ടോ. അതാണ് ആ ഉള്ളിലൊക്കെ പൊടി കണ്ടോ. അത് നല്ല വൃത്തിയാട്ടോ. ഡിക്കൊക്കെ നല്ല വൃത്തിയാട്ടോ. ഡിക്കിന്റെ ടയർ ഇതൊക്കെ, ടയർ, ജാക്കി, ലിവർ, സ്പാൻഡർ, ഒരു വരയെ കൂടി ഒന്നുമില്ല കേട്ടോ. ഒക്കെ പൂയൊന്നുമില്ല കേട്ടോ വണ്ടിമേൽ. ഓക്കെ, ഇങ്ങനെയാണ് വണ്ടിന്റെ വിശേഷം കേട്ടോ. വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളി. ഓലേക്ക് ലാസ്റ്റ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം കിട്ടണം എന്ന് പറഞ്ഞേ. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ ആർക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, ആർക്ക് എടുത്തോളി. ഇനി നല്ലൊരു വണ്ടി ആവശ്യമില്ലേ. ഓക്കെ എന്നാൽ.